കേരളത്തെ ഞെട്ടിച്ചൊരു തട്ടിപ്പിന്റെ വാർത്ത പുറത്തുവരുന്നു. ഓൺലൈൻ ഷോപ്പിംഗിന്റെ മറവിൽ മണി ചെയിൻ തട്ടിപ്പ്. ഹൈറിച്ച് കമ്പനി നടത്തിയത് 1630 കോടിയുടെ തട്ടിപ്പെന്ന് police report. Cherpu SI Thrissur additional sessions കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിലാണ് ഈ കണ്ടെത്തലുള്ളത്. കോഴിക്കോട് സ്വദേശിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പാണ് ഹൈറിച്ച് റിപ്പോർട്ടിൽ പരാമർശവുമുണ്ട്. അജീഷ് തൃശ്ശൂരിൽ നിന്ന് ചേരുന്നു. അജീഷ്, 1630 കോടിയുടെ തട്ടിപ്പ് ഒരു വല്ലാത്ത തട്ടിപ്പ് തന്നെയാണ്. എന്തൊക്കെ വിശദാംശങ്ങളാണ് ഈ ഘട്ടത്തിൽ ലഭ്യമായിട്ടുള്ളത്?
സുഹേൽ, ഈ ഹൈറിച്ച് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്നാണ് നമ്മുടെ വെബ്സൈറ്റ് പരിശോധിക്കുമ്പോൾ കാണുന്നത്. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ്, അതായത് ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ പോലെ ഒരു സാധാരണ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റ് എന്ന രീതിയിലാണ് ഇവർ വെബ്സൈറ്റിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിനകത്ത് ഇവർ ചെയ്യുന്നത് മണി ചെയിൻ ആണെന്നാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. കാരണം ഈ ബഡ്സ് ആക്ട് നിയമലംഘനമാണ് ഇവർ നടത്തിയിരിക്കുന്നത്. നിയമവിരുദ്ധമായി പലരിൽ നിന്നും പണം വാങ്ങി ആ ആളുകളെ ചേർത്ത് മണി ചെയിൻ മാതൃകയിൽ നമ്മൾ മുമ്പ് RMB പോലുള്ള സംഭവങ്ങളിൽ കേട്ടിട്ടുണ്ട്, അത്തരത്തിലുള്ള ഒരു തട്ടിപ്പ് നടത്തിയെന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഉപഭോക്താക്കളായിട്ടുള്ളവർ ഇതുവരെയ്ക്കും പരാതി നൽകിയിട്ടില്ല. പകരം കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള PA Valsalan എന്നൊരാളാണ് തൃശ്ശൂർ കോടതിയിൽ ഒരു സ്വകാര്യ അന്യായം ഫയൽ ചെയ്തത്. ഈ അന്യായത്തിന്റെ ഭാഗമായി കോടതി ചേർപ്പ് പോലീസിനോട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കഴിഞ്ഞ കുറേ മാസങ്ങളായി അന്വേഷണം നടത്തിയത്. അങ്ങനെ ഇവരുടെ അക്കൗണ്ട് വിവരങ്ങളും ഇവരുടെ ചോദ്യം ചെയ്തതിൽ നിന്നും മനസ്സിലാക്കിയ വിവരങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടായിട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഏതാണ്ട് 1630 കോടി രൂപയുടെയെങ്കിലും തട്ടിപ്പ് ഇവർ നടത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇവർ ഈ ജനുവരി 7-ാം തീയതി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ അക്കൗണ്ടെല്ലാം ഫ്രീസ് ചെയ്തിരുന്നു. അതുവരെ ഇവരിൽ മണി ചെയിനിന്റെ ആ ഉപഭോക്താക്കളായി ചേർന്നവർക്ക് ഇവർ പണം നൽകിയിരുന്നു. കാരണം ഇതിൽ ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഇവർ ആളുകളെ ചേർത്തിരുന്നത് 700 രൂപയും അതേപോലെ തന്നെ 10,000 രൂപയും. 700 രൂപ നൽകി കഴിഞ്ഞാൽ എനിക്കിതിൽ അംഗമാകാൻ സാധിക്കും, അങ്ങനെ എന്നെ ചേർത്തയാൾക്ക് 100 രൂപ ലഭിക്കും. അതിന് താഴെ 10,000 രൂപ നൽകുകയാണെങ്കിൽ കൂടുതൽ പ്രയോറിറ്റിയുള്ള ഒരു കസ്റ്റമർ ആകും, അതിനെ ചേർത്തയാൾക്ക് 1000 രൂപ ലഭിക്കും. ഇതിന് താഴെ താഴെ ആളുകൾ ചേർത്ത് ഇങ്ങനെ മണി ചെയിൻ മാതൃകയിൽ ഇങ്ങനെ ആണ് ഈ കമ്പനി പ്രവർത്തിച്ചിരുന്നത്. ഇത് ബഡ്സ് ആക്ടിൻ്റെ ലംഘനമാണെന്നാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. കൂടാതെ തന്നെ ഇവർക്ക് ഒരുപാട് സഹസ്ഥാപനങ്ങൾ കൂടിയുണ്ട്. അതായത് HRR OTT പോലുള്ളത്, അല്ലെ ഫാം സിറ്റി പോലുള്ള അങ്ങനെ പല സ്ഥാപനങ്ങളുണ്ട്.
ശരി,
ഈ OTTയുടെ വിവരങ്ങൾ പോലീസ് പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കിയത് ഏതാണ്ട് ഇവരുടെ സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഏതാണ്ട് 12 ലക്ഷം അംഗങ്ങളുണ്ടെന്നാണ്. പക്ഷേ പോലീസിന്റെ അന്വേഷണത്തിൽ ഏതാണ്ട് 10,000-ൽ താഴെ മാത്രം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു OTT മാത്രമാണ്. അങ്ങനെ വൻ രീതിയിൽ ഉപഭോക്താക്കളെ പെരുപ്പിച്ച് കാണിച്ചതടക്കമുള്ള വലിയ കുറ്റകൃത്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ ഒരു പ്രാഥമിക അന്വേഷണം മാത്രമാണിത്. ഇതിൻ്റെ വിശദമായ അന്വേഷണത്തിന് കേന്ദ്ര ഏജൻസികളോ അല്ലെങ്കിൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ഏജൻസികളോ ഏറ്റെടുക്കണമെന്നാണ് ചേർപ്പ് പോലീസ് ഇപ്പോൾ കോടതിക്ക് അല്ലെങ്കിൽ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയിരിക്കുന്ന അപേക്ഷ.
അങ്ങനെ കാലറ്റം മുട്ടിപ്പിച്ച് മുട്ടിപ്പിച്ച് മണി ചെയിൻ മാതൃകയിൽ തട്ടിച്ചത് 1630 കോടി രൂപയാണ്.